അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നാം പത്രത്തിലൂടെ വായിച്ചതുപോലെ Samasthയിൽ നിന്ന് ബഹുമാനപ്പെട്ട ഒരു പണ്ഡിതനെ മുസ്തഫ ഫൈസിനെ പുറത്താക്കി. ഇത് വിഷയമാക്കിക്കൊണ്ട് ചില ആളുകൾ പലയിടത്തും സമ്മേളനം നടത്തിക്കൊണ്ടും അല്ലാതെയും ഒക്കെ എന്താണ് അതിൻ്റെ കാരണത്താൽ ആ പണ്ഡിത സംഘടനയെ തന്നെ ആക്ഷേപിക്കുക എന്നതുപോലെ തന്നെ അവർക്ക് തോന്നിയതൊക്കെ പറയുക. ഇവിടെ ജിഫ്രി തങ്ങളെ പിടിച്ചു കെട്ടണമെന്ന് പറയുന്നവരുണ്ട്. അദ്ദേഹം ആ സ്ഥാനത്തിന് അർഹനല്ല, അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയാണ്, അരിവാൾ സുന്നിയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? നമ്മൾ ആരെ അംഗീകരിക്കണം, ആരെ വിശ്വസിക്കണം? ഒരു സംഘടനയും വേണ്ട എന്നുള്ള നിലക്ക് എന്ത് ചെയ്യുക? സ്വയം ഇജ്തിഹാദ് ചെയ്ത് അല്ലെങ്കിൽ സ്വയം പഠിച്ച് ജീവിക്കാൻ കെൽപ്പുള്ള ആരാണെന്ന് ലോകത്തുള്ളത്? അപ്പോൾ ഇവിടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാർ ഇവിടെ മാസൂമികളായിട്ട് ആരുമില്ലല്ലോ. അള്ളാഹിൻ്റെ റസൂലും സഹാബാക്കളും നബിയും സഹാബാക്കളും അള്ളാഹിൻ്റെ റസൂല് അമ്പിയാക്കൾ മാത്രമാണ് മാസൂമികളുള്ളത്. അല്ലാതെ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ തെറ്റ് സംഭവിച്ചേക്കാം. പലരും പലരും പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതൊക്കെ പൊരുത്തപ്പെടിക്കേണ്ട സമയം നമ്മൾക്ക് കിട്ടുമല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ഓരോ പണ്ഡിതന്മാരെ നമ്മൾ ആക്ഷേപിച്ചുകൊണ്ട് അവരെ ലേഖനങ്ങൾ എഴുതി ഓരോ വോയിസുകൾ എടുത്തിട്ട് അത് ജാസൂസിൻ്റെ പണിയെന്നാണ് പറഞ്ഞത്. ഓരോട് ഓർക്ക് ഫോൺ ചെയ്യുന്നിട്ട് എന്തെങ്കിലുമൊക്കെ എന്താക്കുക പറയിപ്പിക്കുക. പടു വൃദ്ധന്മാരായ പണ്ഡിതന്മാർക്ക് ഫോൺ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പറയിപ്പിച്ച് കണ്ട് അത് സോഷ്യൽ മീഡിയയിലിടുക അവരെ സമ്മതം കൂടാതെ. ഇതൊക്കെ എന്താണെന്നറിയോ? ഏറ്റവും വലിയ തെറ്റല്ലേ ഇതൊക്കെ. നമ്മൾ മരിച്ചു പോലൂടെ ശേഷിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതേ, നമ്മൾ ഉപദേശിക്കാൻ അർഹനൊന്നുമല്ല. ഇവിടെ മുമ്പ് നജീബ് ഉസ്താദ് ഒരു പ്രസംഗത്തിലൂടെ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ ജിഫ്രി തങ്ങൾ ഉണ്ടാകുമ്പം തിരക്കേടുണ്ടാവില്ല എന്നതുപോലെ തന്നെ ആലിക്കുട്ടി ഉസ്താദ് ഉണ്ടാകുമ്പോഴും തിരക്കേടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞാൽ ഈ രൂപത്തിൽ നീങ്ങുകയാണെങ്കിൽ എന്താകും സുന്നത്ത് ജമാഅത്തിൻ്റെ സ്ഥിതി എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നൊരു പ്രസംഗത്തിൽ മൂപ്പര് പറഞ്ഞിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ പുലരപ്പ ചെയ്യുന്നത്. ഇപ്പോൾ രാഷ്ട്രീയത്തിന് മുൻഗണന നൽകി മതത്തിനെ രണ്ടാം സ്ഥാനത്താക്കി രാഷ്ട്രീയക്കാർ വഹാബിസം ഇവിടെ എന്താണ് വളർത്താൻ വേണ്ടി വഹാബികൾ എന്ത് ചെയ്യുന്നു? ഈ വഹാബികൾ ഇവിടെ സുന്നികളെ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിക്കണില്ല എന്നുള്ള ബാലപാഠം ആർക്കാണ് അറിയാത്തത്? സുന്നികളെ മുസ്ലിമീങ്ങളെ അല്ല എന്നാണ് അവർ പറയുന്നത്. നമ്മൾ പഴയ കുറേ മുമ്പ് Samasthയിലേക്ക് ഒരു ചോദ്യം വന്നു, ഐക്യസംഘം രൂപീകരിക്കാൻ വേണ്ടിയിട്ട്.
മുസ്ലിമി നമ്മളെന്താണ് ഐക്യപ്പെടല്ലേ, പൊതുകാര്യങ്ങളിൽ ഐക്യപ്പെടല്ലേ എന്ന് ഒരു സംഘം ഉണ്ടാക്കാൻ വേണ്ടി, ഐക്യസംഘം ഉണ്ടാക്കാൻ വേണ്ടി വന്നപ്പം അന്ന് കരുത്തരായ ആലിമീങ്ങൾ പറഞ്ഞ എന്താണെന്നറിയോ? ആദ്യം ഞങ്ങളെ മുസ്ലിമീങ്ങളാണെന്ന് അന്ന് അംഗീകരിക്കുക, എന്നാലല്ലേ മുസ്ലിം ഐക്യം സാധ്യമാകുള്ളൂ എന്ന്. പക്ഷെ അതവർ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ ചുറ്റുപാടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ സുന്നികളെന്ന് പറയുന്നവർ അവർ രാഷ്ട്രീയത്തിൽ ഈ പറയപ്പെട്ട ആൾക്കാരൊക്കെ ഒന്നാണ്, എല്ലാവരും ഒന്നാണ്, എല്ലാവരും ഒരേ രാഷ്ട്രീയത്തിൽ മാറിയിട്ടൊന്നുമില്ല. പക്ഷേ പത്രക്കാരിങ്ങനെ പറയണെന്താ അറിയോ, ഈ മീഡിയൻ്റെ ആൾക്കാർ പറയാണ് മാർക്സിസ്റ്റ് അനുകൂലികളായ എന്ന് പറയുന്നത്. അത് നമ്മളതിന് യെസ് വെച്ച് കൊടുക്കുക. എന്നാൽ വ്യക്തിപരമായിട്ട് ഇവർ പറയുന്നത് ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ലാന്ന്. പഴയ കാലത്ത് AP അതേ രൂപത്തിലായിരുന്നു അവിടെ നിന്ന് പിരിഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നത്, രാഷ്ട്രീയമല്ലാന്നും രാഷ്ട്രീയക്കാർക്ക് അടിയറ വെച്ചു എന്നും. അങ്ങനെ അയാളെ പറയാത്ത തെറി ഉണ്ടായിരുന്നു. എല്ലാവരും പാടെ കൂടിയിട്ട് അദ്ദേഹത്തിന് ഒന്നിനും പറ്റൂല, അങ്ങനെ എരപ്പാക്കിയില്ലായിരുന്നു. ഈ പറയപ്പെട്ട മുസ്തഫ ഫൈസി അടക്കം, എന്നതുപോലെ ഈ പൂക്കോട്ടൂരടക്കം, എന്നതുപോലെ ഈ കൂടത്തായി ഫൈസി അടക്കം, ഇവരൊക്കെ തൊള്ളി കൂടെ എന്തൊക്കെ വന്നിരുന്നത്. അവരായിട്ടല്ല മറുവിഭാഗത്തിനെ ആരാക്ഷേപിക്കാറ്. ഇപ്പം നജീബ് ഉസ്താദിനെ പറ്റി ഈ കൂടത്തായി ഫൈസി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ മമ്പാട് ചെന്ന് പറഞ്ഞ എന്താണ്, ഈ അദ്ദേഹത്തിന് മാനസിക രോഗിയാണ്, അദ്ദേഹം മാനസിക രോഗിയാണ്, അദ്ദേഹത്തെ ചികിത്സിക്കാൻ എന്തില്ല, നിങ്ങൾ തയ്യാറില്ലെങ്കിൽ, മക്കൾ തയ്യാറില്ലെങ്കിൽ ഞങ്ങൾ ചികിത്സിച്ചോളെ ഏൽപ്പിച്ചെന്നാൽ മതി എന്നാ. എന്തിനാണ് അന്നേരം നിങ്ങൾ മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ കച്ചറകളുണ്ടായപ്പം അങ്ങനെ ഉണ്ടാകരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മഹല്ല് സംവിധാനം അത് തകർത്തിട്ട് തൻ്റേതാക്കാൻ വേണ്ടി നോക്കുന്ന ആ സമയത്ത് മഹല്ലുകൾ ശിഥിലമാകരുത് പറഞ്ഞൊരു ക്യാമ്പയിൻ നടത്തിയിട്ട് മമ്പാട് വെച്ച് പ്രസംഗിച്ചിരുന്നു. എന്ത്, അവിടെ ഒരു സുപ്രസിദ്ധമായ പുത്തമ്പള്ളിയുണ്ട്, അതെല്ലാവരും അവകാശപ്പെടുന്ന 100 വർഷങ്ങൾക്ക് മുമ്പുള്ള പള്ളിയാണ്. അപ്പം അതിന് അവകാശവാദം പറഞ്ഞത് അവിടെ ഒരു കച്ചറുണ്ടായപ്പം അദ്ദേഹം പ്രസംഗിച്ചപ്പം അദ്ദേഹത്തിനൊക്കെ എന്ത് തെറിയാ പറഞ്ഞത്, എന്നതുപോലെ ഓരോരുത്തരെ തെറി പറഞ്ഞു. ഇതിൻ്റെയൊക്കെ കുരുത്തക്കേടാണ് ഇപ്പോൾ ഇവരൊക്കെ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഈ ഓരോ പ്രസംഗത്തിൽ നമ്മൾ കേട്ടല്ലോ, ശരിക്ക് സ്വന്തം സംഘടനേൻ്റെ പ്രസിഡൻറ്റിൻ്റെ പേര് വരെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരിക. എന്നാലും ഞാനീ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ നിസ്വാർത്ഥരായ മഹാപണ്ഡിതന്മാരാണ്. ആര് നമുക്ക് ആരെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടം എന്ന് നമുക്കറിയാം. അല്ലുലമ വറസത്തുൽ അംബിയാ എന്ന അമ്പിയാക്കൾ അനന്തരാവകാശികളാണെന്നാ. ഈ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കാണ്ട് EKP ആയിട്ട് പിരിഞ്ഞല്ലാതെ ആശയത്തിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഇതെല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. എന്നാലും സുന്നികൾ യോജിക്കേണ്ട സമയത്ത് യോജിക്കാതെ നിന്നതുകൊണ്ട് നമ്മൾ എത്ര പള്ളികൾ നഷ്ടപ്പെട്ടു. മുയ്യുദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി, ഇതൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പം ഇനി എന്താ ചെയ്യണമെന്നറിയോ? നമ്മളെ ഉള്ളിലുള്ള ആശയം കൂടി എടുത്തു മാറ്റിയിട്ട് വഹാബിസത്തിന് അടിയറ വെച്ച് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ പാണക്കാട് തങ്ങന്മാരും മറ്റേ തങ്ങന്മാരും ഒക്കെ മുശ്രിക്കീങ്ങളാണെന്ന് നമ്മളും പ്രസംഗിക്കണം.
ഉറുക്കും മാരസും ഐക്കല്ലും ഉണ്ടാക്കുന്നവരാ പാണക്കാട് തങ്ങന്മാർ. അവരെ ബഹുമാനിക്കണം എന്നാണ് നമ്മൾ പഠിപ്പിക്കണത്. പാണക്കാട് തങ്ങന്മാരാരും ഇകഴ്ത്താൻ പാടില്ല, ഒരു തങ്ങന്മാരും ഇകഴ്ത്താൻ പാടില്ല. അഹ്ലുബൈത്തി ഉമ്മത്തിക്ക സഫീനത്തി നൂഹ് എന്ന നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണ് എൻ്റെ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞത്. അതിൽ കയറിയാൽ രക്ഷപ്പെട്ടു, അല്ലാത്തവർ പരാജയപ്പെടും എന്നതുപോലെ. എന്നാൽ അഹ്ലുബൈത്താണെന്ന് കരുതിയാൽ അവരിൽ തെറ്റുവന്നൂടെ? എല്ലാവരിലും തെറ്റ് വരാം, പണ്ഡിതന്മാരിലും വരാം. അത് ആരും മാസിമികളല്ല. അപ്പോൾ അത് തെറ്റാണെന്ന് അറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിവരമുള്ള ആൾക്കാർ അത് തിരുത്തി കൊടുക്കാം. തിരുത്തി കൊടുത്താൽ അവർ അംഗീകരിക്കുകയും ചെയ്യാം. എന്നാൽ ഈ വഹാബിസത്തിന് ചായ്വ് നിന്നുകൊണ്ട് വഹാബികൾക്ക് അനുകൂലമായിട്ട് അവരെ പരിപാടിക്കൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോവുക, രാഷ്ട്രീയം എന്നുള്ള ആൾക്കല്ല കേട്ടോ, ഒരു മതസംഘടന എന്നുള്ള ആൾക്കാണ് പറഞ്ഞത്. അങ്ങനെ എന്ത് ചെയ്തു, അതിന് ഒത്താശ പാടിയിട്ട് അവരെന്താണ് തങ്ങളെന്ന് വിളിച്ചു. അവരെ വിശ്വാസത്തിൽ തങ്ങളില്ല, തങ്ങൾ വാലറ്റ് പോയി എന്നാണ് അവർ പറയണത്. അല്ലെങ്കിൽ ഒരു വഹാബി സമ്മതിക്കട്ടെ, ഏതെങ്കിലും ഒരു വഹാബിയുടെ തങ്ങന്മാർ എന്ന് പറഞ്ഞ വിഭാഗം ഉണ്ടെന്ന്, അതുപോലെ അംഗീകരിക്കില്ല. വേറൊന്ന്, ഈ തങ്ങന്മാർ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിക്കട്ടെ. ഉറുക്കും മാരസും മൈക്കല്ലും കെട്ടുന്ന ഉണ്ടാക്കുന്ന തങ്ങന്മാരാണല്ലോ, അവർ തങ്ങന്മാരാണെന്ന് ഇവർ അംഗീകരിക്കണ്ടേ? അതൊന്നും അംഗീകരിക്കാതെ അപ്പം ഇപ്പം എന്നിട്ട് അവർ പറയണമെന്ന് എന്താ പറയണമെന്നറിയോ? നമ്മുടെ പരിപാടിക്ക് മരിച്ചെടുത്ത് വന്ന് ഓല് നിസ്കരിക്കണേന് ഓല് നിസ്കരിക്കണേന് നമ്മൾ വേണ്ടാന്ന് പറയില്ല എന്നപ്പോൾ അവർ പറഞ്ഞു വയ്ക്കുകയാണ്. കാരണം സുന്നികളെ അവിടെ ഒന്നുമല്ലാതാക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ പാണക്കാട് തങ്ങന്മാരും മറ്റ് സീതന്മാരും പണ്ഡിതന്മാരൊക്കെ ഒന്നായി കണ്ട് എല്ലാവരും നല്ലൊരവസ്ഥയിലെത്തണം നമ്മളൊക്കെ. അതിനുള്ള തോഫീക്ക് ചെയ്യട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്ന ഭിന്നതകൾ അത് ഭിന്നതയല്ലാതെയാക്കി തീർത്തുകൊണ്ട് നമ്മളെന്താ എല്ലാവരെയും ബഹുമാനിക്കുക, എല്ലാ പണ്ഡിതന്മാരെയും ബഹുമാനിക്കുക, എല്ലാ ഗ്രൂപ്പിൻ്റെ ആളുകളെയും സുന്നി പണ്ഡിതന്മാരൊക്കെ ഒന്നാണെന്ന് മനസ്സിലാക്കി ആ ഒത്തൊരുമയോടുകൂടെ എന്താണ് അറിയാം നമ്മൾ ജീവിച്ചാൽ നമ്മളെ ഇസ്സത്ത് ഇവിടെ നിന്ന് ഇല്ലാതാകൂല. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ വഹാബിസത്തിന് അടിയറ വെച്ചാൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ശിർക്ക് ശിർക്ക് ശിർക്ക്. അവരെ കൂട്ടത്തിൽ 8ഉം 10ഉമായിട്ട് പൊട്ടിയവർ അവരെ വിശ്വാസം എന്താണ്, അവരൊക്കെ മുശ്രിക്കാണെന്ന, സുന്നി മുസ്ലിം അല്ല എന്നാണ് അവരെ വിശ്വാസം. അവർ തന്നെ അവരെ മുശ്രിക്കാക്കൽ തുടങ്ങി. അതാണ് മഹാന്മാരെ മുശ്രിക്കാക്കിയത് തിരിച്ചടിക്കണത്. ഈ കേസ് മുസ്ലിയാരോട് മുസ്ലിമാവാൻ വേണ്ടി കത്തയച്ചില്ലേ, നിങ്ങൾ മുസ്ലിം ആകണം എന്നാൽ നിങ്ങൾ രക്ഷപ്പെടാതെ. ഇതൊക്കെ ഹിന്ദു ആണെന്ന് ഇവർ വിശ്വാസം, മുസ്ലിം അല്ല എന്നാണ് ഇവരൊക്കെ വിശ്വസിക്കണം, മുസ്ലിം സുന്നികൾ മുഴുവൻ. അപ്പോൾ ഈ വഹാബിസം എന്ന് പറയണത് ഒരാൾ വഹാബിസത്തിനെ ഈ ബിദത്തിന്റെ അയലുകാരെ ബഹുമാനിച്ചാൽ അവൻ ദീനിനെ പൊളിക്കാൻ സഹായിച്ചവനായി എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി അവരെ ഷെറിൽ നിന്ന് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുന്നി പണ്ഡിതന്മാരുടെ ഇടയിൽ ഐക്യം അള്ളാഹ് നൽകട്ടെ എന്നും എല്ലാവരെയും ബഹുമാനിക്കാൻ നമ്മുടെ നാവ് കൊണ്ട് ഒരാളെ മോശമാക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എനിക്കറിയേണ്ടതുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.